ഇന്ന് രാവിലെ നമ്മൾ പ്രോപ്പർട്ടിയിൽ വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ കുരുമുളക് കംപ്ലീറ്റ് പറിക്കണം. കണ്ടില്ലേ, കുരുമുളകൊക്കെ പഴുത്ത് തുടങ്ങി, നല്ല അടിപൊളിയായിട്ട് കുരുമുളക് പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് പറിക്കലാണ് ഇന്നത്തെ പരിപാടി മെയിനായിട്ടുള്ള. എല്ലാം പറിച്ചെടുക്കണത്. ഇത് താഴെ നിന്ന് പറിച്ചിട്ട് ഇത്രയും കിട്ടി. ഇനിയിപ്പം ഏണി വെച്ച് മുകളിൽ കയറണം, എന്നാലേ ബാക്കി കൂടി പറിച്ചെടുക്കാൻ പറ്റുള്ളൂ, അതേ നടക്കുള്ളൂ. ഇത്ര ഹൈറ്റിലാണ്, ഹൈറ്റിൽ കയറിയാലേ ബാക്കി കുരുമുളകിൻ്റെ പറിപ്പ് നടക്കുകയുള്ളൂ, അല്ലാതെ നടക്കില്ല. താഴെ നിന്ന് കഴിഞ്ഞാൽ താഴെയുള്ളതൊക്കെ പറിച്ചു കഴിഞ്ഞാൽ ഇനി ഹൈറ്റുള്ളത് ഏണി വെച്ച് കയറിയാലേ പറിക്കാൻ പറ്റുള്ളൂ. ഞാനീ മരത്തിൻ്റെ പ്ലാവിൽ കയറിയപ്പോഴാണ് കണ്ടത്, കണ്ടില്ലേ, ചക്കയുടെ ടൈമായി തുടങ്ങി. കണ്ടേ ചക്കയുടെ ഇതൊക്കെ. പിന്നെ മുകളിലുണ്ട് ചക്ക, 2-3 ചക്ക നിൽപ്പുണ്ട്. പിന്നെ ഒരു ചക്ക ദാ ഈ പ്ലാവിൽ നിൽക്കുന്നത്, അതൊക്കെ ഉണങ്ങിപ്പോയി പറിക്കാത്തതുകൊണ്ട്. ഇതിൻ്റെ ടോപ്പിൽ നിൽപ്പുണ്ട്, 3-4 എണ്ണം നിൽപ്പുണ്ട്. ഉണ്ടേ, ആദ്യം അതിൻ്റെ താഴെ നിന്ന് കുരുമുളക് മാത്രം പറിച്ചപ്പോൾ എത്ര കിട്ടി. ഇനിയിപ്പോൾ രണ്ടാമത് ഒരു കുരുമുളക് മരമുണ്ട്, ഇതിൽ പറിക്കണം. ഇതിലൊക്കെ കുരുമുളക് അത്യാവശ്യം പഴുത്തതുണ്ടല്ലേ, ടോപ്പ് വരെ ഉണ്ട്. പക്ഷേ പറിച്ചെടുക്കാനാണ് റിസ്ക് അല്ലേ. മുകളിലോട്ട് ടോപ്പിലോട്ട് മൊത്തം പഴുത്ത് കിടക്കുക, പറിച്ചെടുക്കാനാണ് റിസ്ക്. നോക്കാം, നമ്മളെ കൊണ്ട് പറ്റൂല ഇതിൻ്റെ മുകളിൽ കയറി പറിക്കാൻ. നമുക്ക് വെയിറ്റ് ഉള്ളതുകൊണ്ട് ഇതിൽ കയറി നിന്ന് സ്ട്രൈറ്റായിട്ട് പറിക്കാൻ പറ്റില്ല. കുരുമുളകുണ്ട്, പക്ഷേ കയറി നിന്ന് പറിക്കാൻ നമ്മളെ പോലെ തടിയുള്ള ആൾക്കാരെ കൊണ്ട് പറ്റൂല. തടിയില്ലാത്ത ആൾക്കാരൊക്കെ, എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് ഇത് ഈ മരത്തിൽ കയറി നിന്ന് പറിക്കാൻ പറ്റുള്ളൂ. ഒരു മണിക്കൂറൊന്ന് പറിച്ചിട്ട് ഇത്രയും കുരുമുളക് കിട്ടിയുള്ളൂ. മരത്തിൽ കയറാൻ പറ്റണ്ടേ, തടിയുള്ളതുകൊണ്ട് മരത്തിൽ കയറാൻ പറ്റില്ല.
മരത്തിൽ കയറി നിന്ന് പറിക്കുന്നതാണ് ഏറ്റവും റിസ്ക്. ആണല്ലേ, പക്കത്ത് കയറി നിന്ന് പറിക്കണം. നമ്മൾ നേരത്തെ ഉപയോഗിച്ച ചെറിയ ഏണി കൊണ്ട് പറ്റുന്നില്ല, അതുകൊണ്ട് വലിയ ഏണി എടുത്തുകൊണ്ട് വന്നു. മരത്തിന് ഹൈറ്റ് കൂടുതലല്ലേ, അപ്പം വലിയ ഏണി കൊണ്ടേ നടക്കുള്ളൂ. അപ്പം വലിയ ഏണി എടുത്തുകൊണ്ട് വന്നു. കുറച്ച് ടാസ്ക്കാണ് ഇതിൻ്റെ മുകളിൽ വലിഞ്ഞ് കയറുന്നത് കേട്ടാ. കണ്ടില്ലേ, ഇത്രയും ഹൈറ്റുണ്ട്, ഡേഞ്ചറാണ്. നോക്കാം, നമുക്ക് പറ്റുന്ന രീതിക്ക് പറിക്കാം. ഏണി എടുത്തുകൊണ്ട് വന്നതിൽ കയറാൻ നോക്കി, വാക്ക് കിട്ടുന്നില്ല. എങ്ങനെ വെച്ചിട്ടും ഏണിക്ക് ഹൈറ്റ് കൂടുതലാണ്, ഏണി ഇരിക്കുന്നില്ല. അപ്പം ആ പരിപാടി ഉപേക്ഷിച്ച് പിന്നെയും മറ്റേ ചെറിയ ഏണി തന്നെ എടുക്കുക, അല്ല നടക്കൂല. എല്ലാം കഴിഞ്ഞപ്പോൾ ഉണ്ട് പ്ലാവിലൊരു ചക്ക നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, നല്ല ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഇതിൽ കയറിയിട്ട് ഈ ചെറിയ കമ്പങ്ങ് വെട്ടി കൊടുക്കണം, അല്ലെങ്കിൽ തോട്ടം വെച്ച് വലിച്ചിടണം. രണ്ടിലേതിലൊരെണ്ണം ചെയ്യണം. നോക്കട്ടെ. മുകളിൽ നിൽക്കുന്ന കുരുമുളക് പറിക്കാൻ പറ്റാത്തതുകൊണ്ട് തോട്ടയിട്ടിട്ട് കട്ട് ചെയ്തിടുക, പറ്റൂല. അതുകൊണ്ട് കണ്ടില്ലേ, തോട്ട വെച്ച് പറിച്ചിടുക, അല്ലാതെ രക്ഷയില്ല. ഇത്ര ഹൈറ്റിലൊന്നും കയറി കുരുമുളക് പറിക്കാൻ പറ്റൂല, റിസ്ക്കാണ്. ചക്ക ഇടാൻ വേണ്ടി തോട്ടം ഒപ്പിച്ചുകൊണ്ട് വന്ന് തോട്ടം വെച്ചേ നടക്കൂ. അത്രയും പാടുപെട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പറിച്ചെടുത്ത് ചക്ക, നല്ല വിളഞ്ഞ അടിപൊളി ചക്ക. അതൊന്നുമല്ല ടാസ്ക്. ഏണിയുണ്ടല്ലേ, ഏണി എവിടെ നിന്നാണ് എടുത്തത് അവിടെ കൊണ്ട് തിരിച്ചു വെക്കണം. ടെറസിൻ്റെ മുകളിൽ നിന്നാണ് എടുത്തത്, തിരിച്ച് അതേ വീട്ടിൽ ടെറസിൻ്റെ മുകളിൽ കയറ്റി കൊടുക്കണം.